നമുക്ക് നല്ലൊരു ഗോതമ്പ് റവ ഉപ്പുമാവ് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ സവാള എടുത്തിട്ടുണ്ട്, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില എടുത്തിട്ടുണ്ട്, പിന്നെ ഉഴുന്നുപരിപ്പ് എടുത്തിട്ടുണ്ട്. ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കടുകൊന്ന് പൊട്ടി വരട്ടെ. ഞാൻ സവാള എടുത്തിരിക്കുന്നത് രണ്ടെണ്ണമാണ്. പിന്നെ ഇഞ്ചി ഒരു കഷ്ണം എടുത്തിട്ടുണ്ട്, നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്, പിന്നെ ഉഴുന്ന് പരിപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അതിലേക്ക് ഉഴുന്ന് പരിപ്പിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് നന്നായി മൂത്ത് വന്നു കഴിഞ്ഞപ്പോൾ അതിലേക്ക് ഞാൻ സവാളയാണ് ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. സവാള ചേർത്തിട്ട് ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കണം, നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ അത് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. അപ്പോൾ കളറൊക്കെ മാറി ചെറിയൊരു ഗോൾഡൻ കളറായപ്പോഴത്തേക്കും ഞാനതിലേക്ക് നമ്മുടെ പച്ചമുളകും ഇഞ്ചിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പച്ചമുളകും ഇഞ്ചിയും ഇപ്പം ചേർത്ത് കൊടുക്കുന്ന കേട്ടോ നല്ലത്. അല്ലെങ്കിൽ ഒരുപാട് നമുക്കതിൻ്റെ എരിവും ഒക്കെ വന്നിട്ട് തുമ്മലും ബുദ്ധിമുട്ടൊക്കെ ആവുമല്ലോ. അപ്പോൾ സവാള ഒന്ന് വഴണ്ട് വന്ന് കഴിഞ്ഞിട്ട് ഇഞ്ചിയും പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നത് എപ്പോഴും നല്ലത്. അപ്പോൾ ഞാനതുപോലെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്നിട്ട് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിന് ശേഷം ഞാൻ ഉഴുന്നെടുത്ത പാത്രം കണ്ടില്ലേ, അപ്പോൾ അതിലേക്കാണ് ഒരു പാത്രം ഗോതമ്പ് റവ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് മൂത്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് അതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ആ എടുത്ത ആ പാത്രത്തിൽ തന്നെയാണ് വെള്ളം എടുക്കുന്നത്. അപ്പോൾ അത് രണ്ട് പാത്രം നിറയെ വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അരപ്പാത്രം വെള്ളം കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഗോതമ്പ് നുറുക്കല്ലേ, അപ്പോൾ അതൊന്ന് വെന്ത് വരാനായിട്ട് കുറച്ച് അധികം വെള്ളം ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അത്രയും വെള്ളം എടുത്തിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം ഒന്ന് വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നന്നായി വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. പിന്നെ ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ നമ്മളെടുത്ത് വെച്ച ഗോതമ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നുറുക്കി ഗോതമ്പ് റവ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടത് കട്ട കെട്ടാതിരിക്കാൻ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് എന്നിട്ടൊരു അടപ്പ് വെച്ചിട്ടൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അടപ്പ് വെച്ചിട്ട് ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട് ഇപ്പം. എന്നിട്ട് നമുക്കതൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് അതൊന്ന് തട്ടിപ്പൊത്തി നമുക്ക് വയ്ക്കാം. എന്നിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതൊന്ന് മൂടി വെച്ച് കൊടുത്തതിന് ശേഷം തട്ടിപ്പൊത്തി ഒന്ന് വെച്ച് മൂടി വെച്ച് കൊടുത്തു. അതിന് ശേഷം ഞാനതിലേക്ക് കുറച്ച് നെയ്യും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല രുചിയുള്ള നല്ലൊരു ഉപ്പുമാവാട്ടോ. അപ്പം ഇത് രണ്ട് പേർക്ക് കഴിക്കാൻ ആവശ്യമുള്ള അളവിലാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ഉപ്പുമാവാണ്. അപ്പോൾ ഒരു തവണ ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ.